അച്ഛനെന്ന ഹീറോ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. മില്യൺ കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ പല ചാനലുകളുമായിട്ട് ആളുകൾ കണ്ടത് കേട്ടോ. ആ ഒരു കുട്ടി അച്ഛൻ്റെ ചുമലിൽ ഇരിക്കുന്നത് കണ്ടോ? ആ ഒരു കോൺഫിഡൻസ്, എൻ്റെ അച്ഛൻ എൻ്റെ ഉപ്പ എന്നെ കൈവിടില്ല എന്നുള്ള ആ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അതാണ് ഈ ഒരു വീഡിയോ. ഇനി ആ ഒരു സഹോദരൻ്റെ അവസ്ഥ കണ്ടാൽ അറിയാലോ, ഹാൻഡിക്യാപ്ഡ് ആണ്, ശരിക്കും നടക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെ പൊന്ന് പോലെയാണ് അദ്ദേഹം കൊണ്ട് നടക്കുന്നത്. ഇനി ഒരു വീഡിയോയിൽ ഒരു കാര്യം കൂടെ എടുത്തു പറയാനുണ്ട് കേട്ടോ. ഇദ്ദേഹത്തെ കല്യാണം കഴിച്ച ആ ഒരു സഹോദരി ഉണ്ടല്ലോ, നല്ല മനസ്സിന് ഉടമയായ ആ ഒരു സഹോദരി ഉണ്ടല്ലോ, ആ ഒരു സഹോദരിയും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രണ്ട് മക്കൾ കണ്ടോ, തൻ്റെ അച്ഛൻ്റെ കൂടെ ആ ഒരു സുരക്ഷിതമായിട്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ, ആ ഒരു സഹോദരൻ്റെ അവസ്ഥ കാണുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ. സർവശക്തനായ തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ഒരു കുടുംബത്തിന്, ആ ഒരു അച്ഛന്, ആ ഒരു മക്കൾക്ക്, ആ ഒരു സഹോദരൻ്റെ ഭാര്യയ്ക്ക് എന്നും നീ താങ്ങും തണലുമാവണം. അതേപോലെ ഈ ഒരു മക്കളോട് Thala Vlogs എന്ന എനിക്ക് ഒരു റിക്വസ്റ്റ് ഇപ്പോൾ പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ, മക്കളെ, നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ രണ്ടുപേരെയും പൊന്ന് പോലെ, രണ്ട് കൃഷ്ണമണി പോലെയാണ് നോക്കുന്നത്. വലുതാവുമ്പോൾ നിങ്ങളും ആ ഒരു അച്ഛനെ പൊന്ന് പോലെ നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.